എന്തൊരു അവസ്ഥയാണ് രാഹുൽ ഗാന്ധിക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നിപ്പോൾ പല മീഡിയകളും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, പല റിപ്പോർട്ടുകളും പുറത്തു വരികയാണ്. വലിയ ആഘോഷം പോലെ, വലിയ തീ പോലെ ആളിക്കത്തുന്ന വോട്ട് ചോരി യഥാർത്ഥത്തിൽ തകർന്നുകൊണ്ടിരിക്കുകയാണോ? വോട്ട് അധികാർ യാത്ര വരും ദിവസങ്ങളിൽ കൂടുതൽ തകർച്ചയിലേക്ക് പതിക്കുമോ എന്ന ചോദ്യങ്ങളൊക്കെ ഉയരുകയാണ്. ഇതിന് പ്രധാനപ്പെട്ടുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം സി എസ് ഡി എസിൻ്റെ കോ ഫൗണ്ടറായിട്ടുള്ള ആൾ തന്നെ അദ്ദേഹം മഹാരാഷ്ട്ര ഇലക്ഷനുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള കണക്കുകൾ പിൻവലിച്ചിരിക്കുന്നു, എനിക്ക് അബദ്ധം സംഭവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് ആ കണക്കുകളൊക്കെ പിൻവലിച്ചു. അതുമാത്രമല്ല, മഹാരാഷ്ട്ര അസംബ്ലി ഇലക്ഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള വോട്ട് ഈ എലക്ഷൻ റദ്ദ് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജി സുപ്രീം കോടതി തന്നെ പരിഗണിക്കാൻ വിധേയമായില്ല, അത് തള്ളിക്കളഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇത്തരത്തിൽ എല്ലാം കൊണ്ടും വലിയ രീതിയിലുള്ള പ്രതിസന്ധി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് രാഹുൽ ഗാന്ധിക്ക്. രാഹുൽ ഗാന്ധി അപഹാസ്യനായിട്ട് തീരുകയാണോ എന്നിപ്പോൾ അദ്ദേഹത്തെ പിന്തുണച്ച ആളുകൾ പോലും ചോദിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി പറഞ്ഞത് വ്യക്തമായിട്ടുള്ള മാധ്യമങ്ങളുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഊഹാപോഹങ്ങളുടെയോ അടിസ്ഥാനത്തിൽ നമ്മൾക്ക് ഈ ഹർജി പരിഗണിക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല, വ്യക്തമായിട്ടുള്ള തെളിവുകളുമായിട്ട് വരൂ എന്നാണ്. ഇത് തന്നെയാണ് യഥാർത്ഥത്തിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറും രാഹുൽ ഗാന്ധിയോട് ആവശ്യപ്പെടുന്നത്. തെളിവ് തരൂ, അന്വേഷിക്കാം. എവിടെ തെളിവ്? എന്തുകൊണ്ടൊക്കെയാണ് സാർ രാഹുൽ ഗാന്ധിയുടെ വാദങ്ങൾ പൊള്ളയായി തീരുന്നത്? ഒന്ന് വ്യക്തമാക്കാമോ?
ഇലക്ഷൻ കമ്മീഷനെതിരെ താൻ ന്യൂക്ലിയർ ബോംബ് സ്ഫോടനം നടത്തും എന്ന് പറഞ്ഞ് രാഹുൽ ഗാന്ധി പുറത്തുവിട്ട വിവരങ്ങൾ മല എലിയെ പ്രസവിച്ചതുപോലാണ് ഇപ്പോൾ തോന്നുന്നത്. കാരണം രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആരോപണങ്ങൾ ഒന്നും തന്നെ പ്രഥമ ദൃഷ്ട്യാ പോലും പരിഗണിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ആ ആരോപണങ്ങൾ കൃത്യമായിട്ട് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. ഇലക്ഷൻ ഇന്ത്യയിലെ ഇലക്ഷൻ വോട്ടർ പട്ടികയിൽ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളല്ല ഞാൻ. പണ്ട് ചീഫ് നമ്മുടെ ഇന്ത്യയിലെ എല ചീഫ് ഇലക്ഷൻ കമ്മീഷണർ എന്ന പദവിയെ പദവിക്ക് ഇത്രയധികം പ്രാധാന്യം കൊണ്ടുവന്ന ടി എൻ ശേഷൻ, അതായത് കോൺഗ്രസ് സർക്കാരിൻ്റെ ഒരു പിന്നെ നിയമനമായിരുന്നു ടി എൻ ശേഷൻ. അദ്ദേഹം തന്നെ ഒരിക്കൽ അഭിപ്രായപ്പെട്ടു, ഈ ഇന്ത്യയിലെ സർവ അഴിമതികളും ഇലക്ഷൻ അഴിമതിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇന്ത്യയിലെ ഇലക്ഷനുകളെ നിയന്ത്രിക്കുന്നത് അദ്ദേഹം അന്ന് പറഞ്ഞത് ഈ മൂന്ന് സികളാണ്: ക്യാഷ്, അതുപോലെ ക്രിമിനലിസം, അതുപോലെ കറപ്ഷൻ. ഇങ്ങനെ മൂന്ന് സി ആണ്. അതുപോലെ അദ്ദേഹം മൂന്ന് എം കൂടെ പറഞ്ഞിരുന്നു, ഞാനത് കൃത്യമായിട്ട് ഓർക്കുന്നില്ല, എങ്കിലും മണി, മസിൽ എന്നിവ അതിലെ രണ്ടെണ്ണമായിരുന്നു. അപ്പോൾ ഇലക്ഷനിൽ ക്രമക്കേടുണ്ട് എന്നുള്ളത് ഇലക്ഷൻ അതിൻ്റെ കാരണവും ചീഫ് ഇലക്ഷൻ കമ്മീഷണറായിരുന്ന ടി എൻ ശേഷൻ പറഞ്ഞു.
അത് ഇലക്ഷൻ കമ്മീഷൻ അല്ല അതിൻ്റെ കാരണം, രാഷ്ട്രീയ പാർട്ടികളാണ് അതിൻ്റെ കാരണം. ഓരോ എം പിയും താൻ ചെലവാക്കിയ പണത്തെക്കുറിച്ച് കള്ളം പറയും. ഇപ്പൊ നമുക്കറിയാം, ഒരു ലോക്സഭാ മണ്ഡലത്തിൽ ഒരു എം പി ചെലവാക്കുന്ന തുക കോടികളാണിപ്പോഴും. ഒരു അസംബ്ലി മണ്ഡലത്തിൽ തന്നെ കോടികൾ ചെലവാക്കും. അപ്പോൾ അവിടെ തുടങ്ങുന്ന പ്രശ്നങ്ങൾ ഇലക്ഷൻ രംഗത്തെ ശുദ്ധീകരിക്കാനാണ് രാഹുൽ ശ്രമിച്ചിരുന്നെങ്കിൽ അദ്ദേഹം അവിടം തൊട്ട് വേണം. അതുകൊണ്ട് തന്നെ ഞാൻ പറയും, അദ്ദേഹത്തിന്റെ ശ്രമം വെറുതെ ആൾക്കാരുടെ കണ്ണിൽ പൊടിയിടാനാണ്, അല്ലാതെ അതിൽ സത്യമല്ല. എന്തുകൊണ്ടാണ് പിന്നെ രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആരോപണങ്ങളിൽ അടിസ്ഥാനമില്ല എന്ന് എനിക്ക് തോന്നുന്നത്? ഞാനത് പറയാം. ഞാനൊരു അഞ്ച് കാരണമെങ്കിലും പറയാം. ഒന്നാമത്തെ കാരണം, അദ്ദേഹം ഈ സാമ്പിൾ മണ്ഡലങ്ങൾ എടുത്തു വെച്ചിട്ട് അത് ഇന്ത്യയിൽ എല്ലായിടവും നടക്കുന്നു എന്നുള്ള ഒരു ആരോപണമാണ് ഉന്നയിച്ചത്. അപ്പോൾ അതിലെ ഏറ്റവും അദ്ദേഹം തുടങ്ങുന്നത് കർണാടകത്തിലെ മഹാദേവപുര എന്ന് പറയുന്ന അസംബ്ലി നിയോജക മണ്ഡലം. അവിടെ ഏതാണ്ട് അൻപത്തിരണ്ടായിരം വോട്ടുകൾ മാസങ്ങൾക്കുള്ളിൽ വർദ്ധിച്ചു എന്നുള്ളതാണ്. ഈ മഹാദേവപുര എന്ന് പറയുന്നത് ബാംഗ്ലൂർ സെൻട്രൽ ലോക്സഭാ സീറ്റിൽ മണ്ഡലമാണ്. ഈ അമ്പത്തിരണ്ടായിരം വോട്ടുകൾ ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അസംബ്ലി ഇലക്ഷനിലും അതുപോലെ ഈ പാർലമെന്റ് ഇലക്ഷനും ഇടയിൽ കൂടി, അതായത് ഇരുപത്തിമൂന്നിലെ പാ അസംബ്ലി ഇലക്ഷനിൽ ഉണ്ടായിരുന്നതിനേക്കാൾ അമ്പത്തിരണ്ടായിരം വോട്ടുകൾ ഇരുപത്തിനാലിലെ പാർലമെന്റ് ഇലക്ഷൻ ആയപ്പോൾ വന്നു. അത് കാരണമാണ് കോൺഗ്രസിലെ സ്ഥാനാർത്ഥിയായിരുന്ന കോൺഗ്രസിന്റെ ലോക്സഭാ സ്ഥാനാർത്ഥിയായിരുന്ന മൻസൂർ ഖാൻ അവിടെ പരാജയപ്പെട്ടത് എന്നാണ് വാദഗതി. അതിന് കൃത്യമായ മറുപടി അവിടെ അവിടുത്തെ മന്ത്രിയായ രാജണ്ണ തന്നെ കൊടുത്തിരുന്നു. അതിലേക്ക് വരുന്നതിന് മുമ്പ് ഞാൻ രാഹുൽ ഗാന്ധിയുടെ മറ്റു വാദഗതികളെ കൂടെ പൊതുവായിട്ടൊന്ന് പരിശോധിച്ചിട്ട് നമുക്ക് ഓരോന്നിലേക്കും കടക്കാം. ആദ്യമായിട്ട് രാഹുൽ ഗാന്ധി ഞാൻ പറഞ്ഞതുപോലെ മഹാദേവപുരയുടെ പിന്നെ ഉദാഹരണം പറഞ്ഞു. പിന്നീട് അദ്ദേഹം മഹാരാഷ്ട്രയിലെ നാല് അസംബ്ലി മണ്ഡലങ്ങളെ കുറിച്ച് പറഞ്ഞു. അതായത് അദ്ദേഹം പറയുന്നത് ലോക്സഭാ ഇലക്ഷനിൽ പിന്നെ രജിസ്റ്റർ ചെയ്യപ്പെട്ട വോട്ടർമാരെക്കാൾ വളരെയധികം വോട്ടർമാർ പിന്നെ രണ്ട് മണ്ഡലങ്ങളിൽ വർദ്ധിച്ചു, രണ്ട് മണ്ഡലങ്ങളിൽ കുറഞ്ഞു. അപ്പോൾ എന്താണത് കാണിക്കുന്നത്? മാസങ്ങൾക്ക് ഉള്ളിൽ നടന്നിട്ടുള്ള ഒരു പിന്നെ പ്രതിസന്ധിയാണത്. അതാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അദ്ദേഹം അത് ചൂണ്ടിക്കാണിച്ചിട്ടാണ് മൊത്തത്തിൽ ഇലക്ഷനിൽ കുഴപ്പങ്ങളുണ്ടായി. ഇപ്പൊ അതിന് ഉദാഹരണത്തിന് രാംടെക്കില് മുപ്പത്തെട്ട് ശതമാനം വോട്ട് അസംബ്ലി ഇലക്ഷൻ പിന്നെ ഉണ്ടായിരുന്ന ലോക്സഭാ ഇലക്ഷനിൽ ഉള്ളതിനേക്കാൾ മുപ്പത്തെട്ട് ശതമാനം വോട്ട് അസംബ്ലി ഇലക്ഷൻ ആയപ്പോഴേക്കും കുറഞ്ഞു. അതുപോലെ തന്നെ പിന്നെ നാസിക് വെസ്റ്റിലും മറ്റൊരു മണ്ഡലത്തിൽ നാൽപ്പത്തിയേഴ് നാൽപ്പത്തി മൂന്ന് ശതമാനം വെച്ചിട്ട് വോട്ടുകൾ കൂടി. ഇതാണ് രാഹുൽ ഗാന്ധി ഉന്നയിച്ചത്. ഇത് ഇത് പിന്നെ അദ്ദേഹം പറയും, ഇതിലെ വൈരുദ്ധ്യം സഞ്ജയ് കുമാറിന്റെ സി എസ് ഡി എസ് കണക്കുദ്ധരിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. അത് നമുക്ക് രണ്ടാമത് ചർച്ച ചെയ്യാം. ഞാൻ ആദ്യം പറയുന്നത് ഈ നാല് മണ്ഡലങ്ങളിലെ വോട്ടിന്റെ പ്രതിസന്ധി, വോട്ടിന്റെ വ്യത്യാസം, അല്ലെ വോട്ടേഴ്സ് ലിസ്റ്റിന്റെ വ്യത്യാസം, വോട്ടിലെ വ്യത്യാസമല്ല, വോട്ടേഴ്സ് ലിസ്റ്റിലെ വ്യത്യാസം, അത് വെച്ചിട്ട് മുഴുവൻ അസംബ്ലി മണ്ഡലങ്ങളിലും നടക്കുന്നത് തെറ്റാണെന്നാണ് അദ്ദേഹം പറയുന്നത്. എനിക്കൊരു ചോദ്യം ചോദിക്കാനുള്ളത്, ഈ നിങ്ങൾ ഒരു കോളേജിൽ പരീക്ഷ എഴുതുകയാണ്, നിങ്ങളുടെ ക്ലാസ്സിൽ നിന്നും കോപ്പി അടിച്ചതിന് ഒരു കുട്ടിയെ ഇൻവിജിലേറ്റർ പിടികൂടി. അങ്ങനെ പിടികൂടിയാൽ മുഴുവൻ കുട്ടികളും അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. ആ പിടികൂടിയ കുട്ടികളെ കുട്ടിയെ പരീക്ഷ ഹാളിന് പുറത്തേക്ക് അയക്കാം, അയാളെ ഡീബാർ ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷെ അതുകൊണ്ട് ആ ഹാളിലിരുന്ന മുഴുവൻ കുട്ടികളും ഇതേപോലെ ചെയ്തിരിക്കും എന്ന് പറയാൻ പറ്റുമോ? ഇവിടെ ഒരു മഹാദേവപുര എന്ന ഒരു അസംബ്ലി മണ്ഡലത്തിലെ ക്രമക്കേട് ഉണ്ടെന്ന് തന്നെ ഇരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ അടുത്ത അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യ മുഴുവനും നടന്ന ഇലക്ഷൻ തെറ്റാണെന്ന് എങ്ങനെ പറയാൻ പറ്റും? ഇത്തരം നിലനിൽക്കാത്ത വാദഗതികളാണ് രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്നത്. അതിൽ ദൗർഭാഗ്യവശാൽ എനിക്ക് ഒട്ടും തന്നെ അദ്ദേഹത്തിനോട് യോജിക്കാൻ പറ്റുന്നില്ല. ഇനി നമുക്ക് വിശദാംശങ്ങളിലേക്ക് കൂടെ കടക്കാം. ഏറ്റവും ഒടുവിൽ ഈ വിഷയത്തിലെ സംഭവവികാസം ഗൗതം ചൂണ്ടിക്കാണിച്ചതുപോലെ മഹാരാഷ്ട്ര ഇലക്ഷനിൽ ക്രമക്കേട് നടന്നു, അതുകൊണ്ട് ആ ഇലക്ഷൻ റദ്ദാക്കണം എന്ന് പറഞ്ഞ് ഒരാൾ മഹാരാഷ്ട്ര ഹൈക്കോടതിയിൽ, അതായത് ബോംബെ ഹൈക്കോടതിയെ സമീപിച്ചു. ബോംബെ ഹൈക്കോടതി ആ കേസ് തള്ളിക്കളഞ്ഞു. അയാൾ ആ ബോംബെ ഹൈക്കോടതിയുടെ വിധിക്കെതിരെ സുപ്രീം കോടതിയെ സമീപിക്കുന്നു. കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി അത് തള്ളിക്കളഞ്ഞു. സുപ്രീം കോടതി വളരെ കൃത്യമായിട്ട് ഹർജിക്കാരനോട് പറഞ്ഞു, ക്രമക്കേടുണ്ടെങ്കിൽ നിങ്ങൾ തെളിവ് ഹാജരാക്കണം, അല്ലാതെ മാധ്യമ വാർത്തകളിൽ ഇങ്ങനെ പറഞ്ഞു, വേറൊരു വ്യക്തി അങ്ങനെ പറഞ്ഞു, അത് കോടതിയുടെ മുമ്പിൽ തെളിവല്ല. കോടതിക്ക് വ്യക്തമായ തെളിവില്ലാതെ ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിൽ കോടതി വിധികൾ വരാൻ തുടങ്ങിയാൽ എങ്ങനെയാണ്? ഇതാണ് രാഹുൽ ഗാന്ധിയും ചെയ്യുന്നത്. ഇപ്പോ നിങ്ങളിൽ ഓരോരുത്തർക്കും മനസ്സിലായിട്ടുണ്ടാകും എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധി അദ്ദേഹത്തിന്റെ ഈ ആരോപണങ്ങൾ പത്രസമ്മേളനം നടത്തുക അല്ലാതെ എന്തുകൊണ്ടാണ് പര കൃത്യം വ്യക്തമായ പരാതി കൊടുക്കുക, കോടതിയെ സമീപിക്കുകയോ ഒന്നും ചെയ്യാത്തത്. ഈ നാട്ടിൽ ഇലക്ഷൻ പെറ്റീഷനുകൾ പണ്ടേ ഉണ്ടല്ലോ. നമ്മുടെ കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ തന്നെ ഇലക്ഷൻ പെറ്റീഷനുകളുണ്ട്. ഇലക്ഷൻ പെറ്റീഷനുകളിലൂടെ എതിർ സ്ഥാനാർത്ഥിയുടെ ഇലക്ഷൻ റദ്ദാക്കി പിന്നെ അസംബ്ലിയിൽ എം എൽ എ ആയ ആൾക്കാരുണ്ട്. പി കെ കുഞ്ഞെന്ന് പറയുന്ന മുൻ ധനകാര്യമന്ത്രിയായിരുന്ന കായംകുളം എം എൽ എയുടെ ഇലക്ഷൻ ഇലക്ഷൻ പെറ്റീഷനിലൂടെ സി പി എം സ്ഥാനാർത്ഥിയായ മൊയ്തീൻ കുഞ്ഞ് റദ്ദാക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരു ചരിത്രമുണ്ട് കേരളത്തിൽ. അപ്പോ ഇലക്ഷൻ പിന്നെ ക്രമക്കേട് നടന്നെങ്കിൽ നമുക്ക് കോടതിയെ സമീപിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. എന്താ ആ സ്വാതന്ത്ര്യം ഉപയോഗിക്കാതിരുന്നത്?
അപ്പോൾ തെളിയിക്കാൻ പറ്റില്ല എന്നുള്ള ഉറപ്പുകൊണ്ടല്ലേ അങ്ങനെ ചെയ്യാറുന്നത്? അപ്പോൾ പുകമറ സൃഷ്ടിക്കാനല്ലേ ഈ ആരോപണം ഉന്നയിച്ചത്? ഇത്തരം സംശയങ്ങളൊക്കെ ഓരോരുത്തർ ചോദിക്കുമ്പോൾ രാഹുൽ ഗാന്ധിക്ക് കൃത്യമായ മറുപടി ഉണ്ടോ? എനിക്ക് തോന്നുന്നില്ല അദ്ദേഹത്തിന്റെ പക്കൽ മറുപടി ഉണ്ടെന്ന്. അദ്ദേഹത്തിന് സമൂഹത്തെ ബാധിക്കുന്ന കൃത്യമായ പ്രശ്നങ്ങൾ ഉയർത്താൻ പറ്റുന്നില്ല. ഇനി മഹാദേവപുരയുടെ കാര്യമെടുക്കാം. മഹാദേവപുരയിലെ വോട്ടേഴ്സ് ലിസ്റ്റിലെ ക്രമക്കേട്, അവിടെയുള്ള പല വോട്ടർമാരുടെയും പേരുകൾക്ക് അവർക്ക് ശരിയായ വിലാസമില്ല, അവർ വീടില്ലാത്തവർക്ക് വോട്ട് വോട്ടിങ്ങിൽ പങ്കെടുക്കാൻ വോട്ട് ഇലക്ഷൻ കമ്മീഷൻ അധികാരം ഒരു സാഹചര്യം ഒരുക്കിയതാണ് എന്നുമൊക്കെയുള്ള വാദഗതികൾ നിലനിൽക്കുമ്പോൾ ഇതിനെ ശക്തമായി പ്രതിരോധിച്ച് ഇത് പിന്നെ അങ്ങനെയല്ല രാഹുൽ പറയുന്നത് തെറ്റാണെന്ന് തെളിയിച്ചത് കർണാടകയിലെ കോൺഗ്രസിന്റെ മന്ത്രിയായ രാജണ്ണ തന്നെയാണ്. സ്വന്തം പാർട്ടിക്കാർക്ക് പോലും അദ്ദേഹത്തിന്റെ യുക്തിയിൽ വിശ്വാസമില്ല. രാജണ്ണ ഒരു വിരുദ്ധാഭിപ്രായം പറഞ്ഞപ്പോൾ എന്താണ് സംഭവിച്ചത്? രാജണ്ണയെ മന്ത്രിസ്ഥാനത്തുനിന്ന് രാജിവെപ്പിച്ചു. ഇത്ര ജനാധിപത്യ വിരുദ്ധമായാലോ? അതായത് പിന്നെ നേതാവ് പറയുന്നത് വെള്ളം ചേർക്കാതെ വിഴുങ്ങണം എന്നാണോ? ഇംഗ്ലീഷിൽ പറയും to swallow it lock stock and barrel. അങ്ങനെയാണോ ചെയ്യേണ്ടത്? അതല്ലല്ലോ യുക്തി. അദ്ദേഹം പറഞ്ഞതിൽ തെറ്റാണെന്ന് അദ്ദേഹത്തിനെ ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ട ബാധ്യതയല്ലേ രാഹുലിനുണ്ടായത്? എന്തുകൊണ്ട് രാഹുൽ അവിടെ വിശദീകരിച്ചില്ല? ഇലക്ഷൻ കമ്മീഷൻ രാഹുലിനെ സംശയങ്ങൾ വിശദീകരിക്കുന്നില്ല. പക്ഷെ രാഹുലും ഇത് തന്നെയല്ലേ സ്വന്തം പാർട്ടിക്കാരനായിട്ടുള്ള കർണാടക മന്ത്രിയോട് ചെയ്തത്? ഇവിടെ അദ്ദേഹം രാജണ്ണ ഉന്നയിച്ച പ്രസക്തമായ ചില കാര്യങ്ങളുണ്ട്. അതായത് രാജണ്ണ ചോദിച്ചു, കർണാടകത്തിൽ ഈ ഇലക്ടറൽ വോട്ടേഴ്സ് ലിസ്റ്റ് തയ്യാറാക്കി കരട് പത്രിക പ്രസിദ്ധീകരിച്ചപ്പോൾ കോൺഗ്രസ് എന്തുകൊണ്ട് എതിർത്തില്ല? കൃത്യമായ ചോദ്യമല്ലേ? അപ്പോഴവസരം ഉണ്ടായിരുന്നല്ലോ. ഇതിൽ തെറ്റുണ്ടെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ എന്തുകൊണ്ടാണ് അപ്പോൾ ഇലക്ഷനിൽ തോറ്റു കഴിഞ്ഞ ശേഷം മാത്രമാണ് ഇങ്ങനൊരു ആശയം മനസ്സിൽ കയറിയത്? ജയിച്ചിരുന്നെങ്കിലോ മിണ്ടുവോ? മിണ്ടില്ലല്ലോ. അപ്പൊ ഇത് ഈ കിട്ടാത്ത മുന്തിരി പുളിക്കും എന്നുള്ളതല്ലേ, അല്ലാതെ സിസ്റ്റം, ഇലക്ട്രൽ സിസ്റ്റം ശുദ്ധീകരിക്കാനല്ലല്ലോ ഇത് ചെയ്തത്. ഇത് വളരെ കൃത്യമായിട്ടുള്ള ഒരു നിരീക്ഷണമല്ലേ? ഇലക്ഷൻ കമ്മീഷൻ ഒരു കാര്യം പറഞ്ഞു. ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞു വോട്ടേഴ്സ് ലിസ്റ്റിൽ ഡ്യൂപ്ലിസിറ്റി, അതായത് ഇരട്ടിപ്പ് പല സ്ഥലത്തുണ്ടായിട്ടുണ്ടെങ്കിലും ഒരിക്കലും വോട്ടിങ്ങിൽ ഡ്യൂപ്ലിസിറ്റി ഉണ്ടാകില്ല. വോട്ടേഴ്സ് ലിസ്റ്റും വോട്ടിങ്ങും രണ്ട് തരം ഉദ്യോഗസ്ഥന്മാരാണ് തയ്യാറാക്കുന്നത്. അതുപോലെ രണ്ടിനും രണ്ട് നിയമമാണ്. ഇനി ഞാൻ മറ്റൊരു കാര്യം കൂടെ പറയാം. അതായത് വോട്ടേഴ്സ് ലിസ്റ്റിലെ പേര് ചേർക്കുന്ന ഓരോ സംസ്ഥാനങ്ങളിലാണ്. അത് ബൂത്ത് ലെവൽ ഓഫീസർമാരെന്ന് പറയുന്ന ബി എൽ ഒമാരാണ് അതിൽ മുഖ്യ പങ്ക് വഹിക്കുന്നത്. വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കുന്നത് ഓരോ ഇലക്ഷൻ കമ്മീഷന് സ്വന്തമായിട്ട് ഉദ്യോഗസ്ഥന്മാർ കൂടി വന്നാൽ ഒരു സംസ്ഥാനത്ത് പത്ത് പേര് കാണുമായിരിക്കും. ബാക്കി എല്ലാ പ്രോസസ്സിനും അതാത് സംസ്ഥാന സർക്കാർ ഉദ്യോഗസ്ഥരുടെ സഹായം തേടിയാണ് ഇവരിത് ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ ഉള്ള ഒരു പ്രശ്നമെന്ന് പറയുന്നത്, ഈ സംസ്ഥാനത്തിൽ ഏത് പാർട്ടിയാണ് ഭൂരിപക്ഷം, ഭരണകക്ഷി, അവരാണ് ഈ വോട്ടേഴ്സ് ലിസ്റ്റിലെ പിന്നെ ആൾക്കാരെ കൂട്ടിച്ചേർക്കുന്നതിൽ അവർക്കാണ് പങ്കുള്ളത്. ഇപ്പൊ കേരളത്തിലാണെങ്കിൽ സി പി എം അനുകൂലികളാണ് കേരളത്തിലെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരിൽ ബഹുഭൂരിപക്ഷം. ബി ജെ പിയുടെ എൻ ജി ഒ സംഘിലോ അതുപോലെ ഓഫീസേഴ്സ് അസോസിയേഷനോ ഒക്കെ ഉണ്ടോ എന്ന് തന്നെ എനിക്കറിയാൻ വയ്യ. അതിൽ എത്ര പേരുണ്ട്? അപ്പൊ ഈ സിസ്റ്റത്തിനെ മാനിപ്പുലേറ്റ് ചെയ്യാനുള്ള കഴിവ് യഥാർത്ഥത്തിൽ ബി ജെ പിക്കില്ല. പക്ഷെ ഇലക്ഷൻ കമ്മീഷൻ പറയുന്നത് പോലെ ശരിയാണ്, വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുകൾ പലയിടത്തും ഇരട്ടിപ്പൊക്കെ നടക്കുന്നുണ്ട്. ആ നടക്കുന്നതിന്റെ ഉത്തരവാദി യഥാർത്ഥത്തിൽ ബി ജെ പിയുടെ തലയിൽ വെച്ച് കൊടുക്കുന്നത് എനിക്ക് തോന്നുന്നില്ല അതിൽ യാഥാർത്ഥ്യമാണ്. രാഹുൽ ഗാന്ധിക്ക് സിസ്റ്റം ക്ലീൻ ചെയ്യാനല്ല അദ്ദേഹം ശ്രമിക്കുന്നത്. ദൗർഭാഗ്യവശാൽ അദ്ദേഹം ശ്രമിക്കുന്നത് ആരോപണങ്ങളുടെ പുകമറ. അതുകൊണ്ട് തന്നെ അദ്ദേഹം ത്തിന്റെ ആരോപണങ്ങൾ
അവിടെ സാർ പറഞ്ഞ കാര്യം വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണെന്ന് തോന്നുന്നു. കാരണം സിസ്റ്റം പൂർണ്ണമായിട്ടും ക്ലീൻ ആവണം. ഈ നമ്മളുടെ എന്താ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലെ ഇറേഴ്സ് എല്ലാം മാറ്റപ്പെടണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാ പാർട്ടിക്കാരും ആഗ്രഹിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ആ ഒരു നിലയിൽ നോക്കുകയാണെങ്കിൽ രാഹുൽ ഗാന്ധി ഉന്നയിച്ച വിഷയങ്ങളെന്ന് പറയുന്നത് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള വിഷയങ്ങളാണ്, എല്ലാ പാർട്ടിക്കാരും ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. പക്ഷേ ഇവിടെ രാഹുലിൻ്റെ ഇൻറ്റൻഷനാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. എത്രമാത്രം ഈ സിസ്റ്റം ക്ലീൻ ആക്കപ്പെടാൻ വേണ്ടിയിട്ട് രാഹുലിന് സത്യസന്ധതയുണ്ട്, എത്രമാത്രം അതിൽ അദ്ദേഹം സത്യസന്ധനാണ് എന്നുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ ഇപ്പം ഇപ്പോൾ ഇപ്പം ഈ സാറ് പറഞ്ഞ പോലുള്ള പല പ്രതിസന്ധികളും ഇതിനിടയിൽ അദ്ദേഹത്തെ പിടികൂടുന്നു. പ്രധാനമായിട്ടും രാജണ്ണയെ എന്തുകൊണ്ട് രാജിവെപ്പിച്ചു? രാജിവെച്ചതല്ല, രാജിവെപ്പിച്ചതാണ്. ഒരു സത്യം പറഞ്ഞതിന് രാജണ്ണയെ എന്തിന് രാജിവെപ്പിച്ചു? C S D D S അവർ പറഞ്ഞ കണക്ക്, പുറത്തുവിട്ട കണക്കുകൾ പോലും മുഴുവൻ തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് അത് പിൻവലിക്കുന്നു. മഹാരാഷ്ട്ര കോടതി, ഈ സുപ്രീം കോടതി മഹാരാഷ്ട്രയിലെ ഹർജി, ഇലക്ഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഹർജി പിൻവലിക്കുന്നു. അപ്പോൾ ഇത്തരത്തിൽ വലിയ വലിയ പ്രതിസന്ധികൾ രാഹുലിൻ്റെ മുമ്പാകെ വരികയാണ്.
തീർച്ചയായിട്ടും അദ്ദേഹം, ഞാൻ നമ്മുടെ സമയം കഴിഞ്ഞു, ഞാൻ ഈ ഒരു വിഷയത്തിന്റെ പ്രാധാന്യം കൊണ്ട് ഒരു രണ്ട് മിനിറ്റ് കൂടി അധികം എടുത്തതാണ്. ഞാൻ ഒന്നുകൂടെ പറഞ്ഞത് അവസാനിപ്പിക്കാം, ഒരുപാട് കാര്യങ്ങൾ പറയാൻ ബാക്കി കിടക്കുന്നു. പിന്നെ എനിക്ക് ഇതിനകത്തിൽ പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, അതായത് ഈ അഴിമതികളെല്ലാം നടത്തുന്നത് ഇലക്ഷൻ കമ്മീഷനിലെ ഇലക്ഷൻ അട്ടിമറികൾ നടത്തുന്ന രാഷ്ട്രീയ പാർട്ടികളാണ്. ഇലക്ഷൻ കമ്മീഷന് സ്വന്തമായിട്ട് പോലീസില്ല, ഇലക്ഷൻ കമ്മീഷന് സ്വന്തമായിട്ട് മറ്റു ഉദ്യോഗസ്ഥരില്ല. അവരെ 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 കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? ഇവിടെ പിന്നെ സഞ്ജയ്, പിന്നെ ഞാൻ ഈ പറയുന്നത് സഞ്ജയ് കുമാർ എന്ന് പറയുന്ന സി എസ് ഡി എസിന്റെ പിന്നെ ഒരു ഉദ്യോഗസ്ഥൻ, അദ്ദേഹം പുറത്തുവിട്ട കണക്കുകൾ തെറ്റാണെന്ന് പറഞ്ഞാൽ അദ്ദേഹം തന്നെ അദ്ദേഹത്തിന്റെ പോസ്റ്റ് പിൻവലിച്ചു. അവിടെ അവിടം തൊട്ട് ഈ ജ്ഞാനേഷ് കുമാറിന്റെ തലയിൽ കയറിയിട്ട് ഒരു ഉദ്യോഗസ്ഥനെ ഭീഷണിപ്പെടുത്തി തനി ഒരു മേൽക്കൈ നേടിയെടുക്കുന്നത് ഒരു പാവ ഉദ്യോഗസ്ഥന്റെ നേരെയല്ല. അത് രാഹുൽ ഗാന്ധി വിചാരിക്കേണ്ടത് അദ്ദേഹത്തിന്റെ എതിരാളിയും നരേന്ദ്രമോദിയാണ്. ആ നരേന്ദ്രമോദിയോട് വേണം അദ്ദേഹം ഫൈറ്റ് ചെയ്യേണ്ടത്, അല്ലാതെ അദ്ദേഹത്തിന്റെ വീട്ടിലെ അദ്ദേഹത്തിന്റെ മറ്റു ഉദ്യോഗസ്ഥരെ ഓടല്ല. ഇത് രാഹുൽ ഗാന്ധി കാണിക്കുന്ന ഒരു വലിയ മണ്ടത്തരം എന്ന് പറയുന്ന അദ്ദേഹം താഴോട്ട് വരികയാണ് ചെയ്യുന്നത്.
അദ്ദേഹം പോരടിക്കേണ്ട ആളിനോടല്ല അദ്ദേഹം, അമിത്ഷായോടും നരേന്ദ്രമോദിയോടും പോരടിക്കേണ്ട രാഹുൽ ഗാന്ധി, അവർക്ക് തുല്യനാണ് ആയ രാഹുൽ ഗാന്ധി അത് ഒരു ഒരു സാധാ I A S ഉദ്യോഗസ്ഥനുമായിട്ട് തായം കളിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. അത് അദ്ദേഹം കാണിക്കുന്ന വലിയ മണ്ടത്തരമാണ്. അദ്ദേഹത്തിന്റെ യുക്തികളിലൊന്നും തന്നെ പിന്നെ സപ്പോർട്ടീവ് എവിഡൻസ് ഇല്ല. അദ്ദേഹം പറയുന്ന ഓരോന്നും തെറ്റുകയാണ്. ഈ ബി ജെ പി ഉന്നയിക്കുന്ന ആരോപണങ്ങൾ പലതും ബി ജെ പി ഉന്നയിച്ചു. സോണിയാഗാന്ധിക്ക് ഇവിടെ പൗരത്വം കിട്ടുന്നതിന് മുമ്പ് അവരുടെ പേര് വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉണ്ടായിരുന്നു പറഞ്ഞു. ഇതിനൊന്നും രാഹുൽ ഗാന്ധി മറുപടി പറയുന്നില്ലല്ലോ. ഇത് ഈ കോൺഗ്രസിന്റെ കാലത്ത് തൊട്ട് വോട്ടേഴ്സ് ലിസ്റ്റിലെല്ലാം ഇപ്പൊ എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങളെ പിന്തുണയ്ക്കാൻ പിണറായി വിജയൻ മുന്നോട്ട് വന്നിട്ടുണ്ടോ? ബേബി അവിടെ പോയി ഒന്ന് കൂടിയിരുന്നു എന്നുള്ളതല്ല, കേരളത്തിലെ ഒരു മണ്ഡലത്തിൽ ആറ്റിങ്ങലിലെ ഒന്നൊന്നര ലക്ഷം വോട്ട് അധികം ഉണ്ടായിരുന്നു. ആ വോട്ടേഴ്സ് ലിസ്റ്റിലെ ഡ്യൂപ്ലിസിറ്റി കേരള സർക്കാരിനെതിരെ പിന്നെ ആരോപണം ഉന്നയിച്ചാണ് കോൺഗ്രസ്. അപ്പം ഇന്ത്യയിൽ മമതാ ബാനർജി സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? സ്റ്റാലിൻ വേണ്ട രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. ഓരോ സംസ്ഥാനങ്ങളിലും, കാരണം ഓരോ സംസ്ഥാന മുഖ്യമന്ത്രിമാർക്കും അറിയാം ഇത് ഇലക്ഷൻ കമ്മീഷൻ അല്ല ഇതിന്റെ ഉത്തരവാദി, അത് രാഷ്ട്രീയ പാർട്ടികൾ തന്നെയാണ്. വോട്ടിങ്ങിൽ ജനങ്ങൾക്ക് പണം കൊടുത്ത് വോട്ട് ചെയ്യുക, മദ്യം വാങ്ങിച്ചു കൊടുത്ത് വോട്ട് വോട്ട് നേടുക തുടങ്ങി പിന്നെ ബൂത്ത് ലെവൽ തൊട്ട് നടക്കുന്ന അഴിമതികളെ തുറന്നു കാണിക്കേണ്ടത്, അതിനുള്ള ആർജവം രാഹുൽ ഗാന്ധിക്കുണ്ടോ? സംശയമാണ്. അപ്പൊ അതിനു പകരം ഇല്ലാത്ത ആരോപണങ്ങൾ സൃഷ്ടിച്ച് സ്വയം അപഹാസ്യന. ഇനിയൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ സത്യസന്ധമായി ഇലക്ഷനിലെ ക്രമക്കേടുകൾ ചൂണ്ടിക്കാണിക്കാൻ വരുന്നവർക്ക് പോലും അതിന് കഴിയില്ല. ആ പഴുത് പോലും രാഹുൽ ഗാന്ധി ഇല്ലാതാക്കും. കാരണം രാഹുൽ ഗാന്ധി ഇലക്ഷൻ കമ്മീഷനെ ഫലത്തിൽ വെള്ളപൂശും, ഇലക്ഷൻ പ്രോസസ്സിനെ. കാരണം അദ്ദേഹം യുക്തിയില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ച ആ ആരോപണങ്ങളെല്ലാം നിഷേധിക്കപ്പെട്ട് കഴിയുമ്പോൾ ഭാവിയിൽ ആർക്കും ആരോപണം ഉന്നയിക്കാൻ പറ്റാത്ത ഒരു സ്ഥിതി വരും. അത് അത്ര ഈ പറയുന്ന സ്വന്തം ലക്ഷ്യത്തിനെ തന്നെ ഇരിക്കുന്ന കൊമ്പ് മുറുക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. ഇതാണ് എനിക്ക് പറയാനുള്ളത്. സമയപരിമിതി മൂലം നമുക്ക് ഇതിവിടെ വെച്ച് അവസാനിപ്പിക്കാം. എന്തായാലും പുതിയ അപ്ഡേറ്റ്സുമായിട്ട് വരുന്ന ദിവസങ്ങളിൽ പ്രേക്ഷകരെ കാണാം.